ഹലോ, എനിക്ക് സ്കൂളിൽ പോകാൻ ടൈം ആവാറായി. അതുകൊണ്ട് താഴെ നിൽക്കണം. ഞങ്ങളിന്ന് പഠിക്കാൻ എണീച്ചത്. എണിക്കുമ്പോൾ ഉറക്കമാണ് കേട്ടോ. എണിക്കുമ്പോൾ സിക്സ് ഒക്കെ ക്ലോക്കായിട്ട് കുളിച്ച് വിളക്ക് വെച്ച് ഉസ്പീച്ചൊക്കെ റെഡി ആയിരിക്കണം. ബസ് വരാൻ വേണ്ടി കാത്തു നിൽക്കണം. ടൈം എത്രയെന്ന് അറിയില്ല എനിക്ക്. ഇവിടെ എൻ്റെ പിങ്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഒരാളിതവിടെ ചെടീനെയൊക്കെ നോക്കിയിരിക്കുകയാണ്. ചിരിക്ക് ചിരിക്കുറിക്കട്ടാ ചിരിക്ക്. നല്ല പരിസരമൊക്കെ കണ്ട് നിൽക്കുകയാണ്. നല്ല പരിസരം കേട്ടാ.
പിങ്കു നേരത്തെ എണീറ്റ് ഉറങ്ങിയിട്ടില്ല, ഉറക്കത്തിനായി നിൽക്കുകയാണ്. ഞാനിത് അൻവിനെ സ്കൂളിലേക്ക് സ്കൂൾ ബസ്സിൽ കയറ്റാനായിട്ട് റെഡിയായി നിൽക്കണം കേട്ടോ. Anvi
ശബരിമലയിൽ ഇപ്പൊ തിരക്കാണോന്നും തിരക്കൊഴിഞ്ഞിട്ട് പോവാൻ പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്.
ആ എന്താ പിങ്കുവിന് എന്താണ്? പിങ്കുവിന് എന്തോ പ്രശ്നമുണ്ട്. ഇന്നേക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ചപ്പാത്തി എന്താ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ടൊക്കെ കൂടി ഒരു മസാലക്കറി വെച്ചു. ഇത് നമ്മുടെ പിങ്കുവിന് റാഗി കുറുക്കാണ് കേട്ടോ. ഇത് ഞാൻ കഴുകി ഉണക്കി പൊടിച്ചെടുത്തതാണ്, പൗഡറാണ് ഇത്. ഇതിനെ അരിച്ചെടുക്കണം. പിന്നെ ഇതൊന്ന് പനങ്കൽക്കണ്ട് വെള്ളത്തിലിട്ട് ഇത് അരിച്ചെടുക്കണം. അതുണ്ടാക്കണം ഇനി പിങ്കുവിന്. ഇത് കേട്ടോ പിങ്കുവിൻ്റെ കുറുക്ക്. എപ്പോഴും റാഗി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, വേറെ ഒന്നും കൊടുത്തിട്ടില്ല. പിങ്കുവിൻ്റെ ചോറൂണൊക്കെ കഴിഞ്ഞിട്ടോ ഗുരുവായൂർ. പിങ്കുവിനിപ്പോൾ ഏഴ് മാസം സ്റ്റാർട്ടായി. റാഗി അല്ലാതെ വേറെ എന്തൊക്കെ കുറുക്ക് കൊടുക്കാൻ പറ്റുമെന്നൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇത് പനങ്കൽക്കണ്ടും ഇട്ടതുകൊണ്ട് ഈ ഒരു കളറ് വരുന്നത് ഇതിന്. ഒരു നേരം തന്നെ ഞാൻ കൊടുക്കുന്നുള്ളൂ കേട്ടോ, മൂന്ന് നേരം കൊടുക്കുന്നില്ല. ഏതെങ്കിലും ഒരു നേരം മാത്രമേ കുറുക്ക് കൊടുക്കാറുള്ളൂ. ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങോട്ട് പോയിട്ടോ. പിങ്കു കുളിയൊക്കെ കഴിഞ്ഞ് പിങ്കുവിനെ ഉറക്കണം. ഞാനിന്ന് അംഗൻവാടിയിലേക്ക് പോകുന്നേ. ഇന്ന് ടീച്ചർ എന്നെ വിളിച്ചു വരാനായിട്ട്. അപ്പം അങ്ങോട്ടേക്ക് പോകാനായിട്ട് റെഡി ആയതാണ്.
ഈ ഒരു കുളം അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. നല്ല ഭംഗിയുണ്ട്. റോഡ് സൈഡ് ചുറ്റിലും വീടുകളൊക്കെ ആയിട്ട്. ഞാൻ പോകുന്ന വഴിക്ക് തന്നെയാണ്. ഞാനത് അംഗൻവാടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതാട്ടോ പിങ്കു. പിങ്കു വാ, ഉറങ്ങി എണീറ്റൂലേ? ഇന്ന് പിങ്കു ഒരുപാട് ടൈം ഉറങ്ങി കേട്ടോ. അപ്പോഴേക്കും പിങ്കു ഉറങ്ങിയ സമയം എല്ലാ ജോലികളും തീർത്ത് നമുക്ക് റെസ്റ്റ്. ഇതാട്ടോ എൻ്റെ ഉച്ചക്കത്തെ ലഞ്ച്. ഇത് വെണ്ടയ്ക്ക കൊണ്ട് മോര് കറി ഉണ്ടാക്കിയതാട്ടോ. ഇത് മുൻപ് ഉണ്ടാക്കി വെച്ച നാരങ്ങ അച്ചാറാണേ. പിന്നെ അത് അമരയ്ക്ക, അത് ഉപ്പേരി വെച്ചു. ഇതും കൂട്ടിയിട്ട് കഴിക്കാം. അങ്ങനെ ഞാൻ രാവിലെ തന്നെ അരിയും ഉഴുന്നും വെള്ളത്തിലിട്ട് വെച്ചേ. അപ്പോൾ അതൊന്ന് കഴുകണം. അത് കഴുകുകയാണ്. ഇഡ്ഡലിയും ദോശയും കൂടെ ഉണ്ടാക്കാനാണ് കേട്ടോ. ഞാൻ രണ്ട് പച്ചരിയും പാലക്കാട് മട്ടയില്ലേ, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മട്ടരി കേട്ടോ അത്. അതാണ് ഞാൻ ഇട്ടത്. അല്ലെങ്കിൽ പുഴുക്കലരി ഇടാറ്. അപ്പോൾ ഞാൻ മട്ടരി ഇട്ടു. അതിൽ ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് ട്രൈ ചെയ്തു. അപ്പോഴത്തേക്കും പിങ്കു എണീറ്റു പറഞ്ഞു. പിന്നെ പിങ്കുവിനെയും കൊണ്ടായി എൻ്റെ അടുക്കളയിലെ അഭ്യാസം. പിങ്കു ഞാനെന്താ ചെയ്യുന്നത് എന്നെ ശ്രദ്ധിച്ച് നോക്കുക. മിക്കവാറും എനിക്ക് അടുക്കളയിൽ എപ്പോഴും പിങ്കുവിനെ എടുത്തിട്ടുള്ള ജോലികളായിരിക്കും മിക്കവാറും ഉണ്ടാവുക. പിങ്കുവിനെ എടുക്കാനൊന്നും സഹായിക്കാനൊന്നും എൻ്റെ കൂടെ ആരുമില്ല.
ഹലോ.
ഒരാളുണ്ട്, ആ ഒരാൾ നേരെ എടുക്കൂല. അഞ്ച് പിങ്കുവിനെ എടുത്ത് നടക്കാനൊന്നും ആയിട്ടില്ല. മട്ടരി ആയതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറ്. ഒരുപാട് തവിടൊന്നുമില്ല. പെട്ടെന്ന് രണ്ട് മൂന്ന് വാഷിൽ തന്നെ വെള്ള കളറാവുന്നുണ്ട് അരി. പിന്നെ അമ്മ വന്നു കേട്ടോ. അമ്മ വന്ന് കുറച്ച് സാധനങ്ങൾ, Anvi മാലിട്ടല്ലേ കന്നിസ്വാമിയാണ്. അപ്പോൾ അമ്മ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. പലഹാരം ഉണ്ടാക്കലും സ്നാക്സും കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ സ്നാക്സ് നമുക്ക് കുറേ ആയിട്ടോ കഴുകിയിട്ട്. നോക്കൂ ഗൈസ്, മഴ വരുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. മഴക്കാറ്. അരി രാവിലെ വെള്ളത്തിലിട്ടത് അരക്കുകയാണ് കേട്ടോ. എന്താ കേട്ടോ ഇന്നത്തെ ചായയും കടി. ഈ മിച്ചർ അമ്മ ഇന്ന് വന്നപ്പോൾ അമ്മ തന്നെ കുറച്ച് സാധനം മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ ഉള്ള മിച്ചറാണേ. Anvi വന്നു. Anvi ചായയും ബിസ്ക്കറ്റും കൂടെ കഴിക്കുന്നു.
അപ്പോൾ ഞാനിതാ ചായ കുടിക്കുകയാണ്. ഇതാ ചായ. പിങ്കു ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ ചായ വേഗം വെച്ചു കുടിക്കാമെന്ന് കരുതി. എല്ലാവർക്കും എൻ്റെ വീഡിയോസെല്ലാം ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ചെറിയ ചാനലാണേ. അപ്പോൾ പിന്നീട് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.